സർ, പൂക്കോട് വെറ്റിനറി കോളേജിലെ സിദ്ധാർത്ഥൻ്റെ മരണത്തിൽ ഗവർണർ അന്വേഷണ കമ്മീഷനെ നിയോഗിച്ചിരിക്കുന്നു. അപ്പോൾ അത് നമ്മുടെ സംസ്ഥാനത്തിൻ്റെ ചരിത്രത്തിൽ അങ്ങനത്തെ ഒരു സംഭവം ആദ്യമല്ലേ സാർ?
അതെ, ആദ്യമായിട്ടാണ് ആദ്യമായിട്ടാണ്. പക്ഷേ അതിൽ ഞാൻ അങ്ങനെ വല്ലാതെ എക്സൈറ്റഡ് ഒന്നുമല്ല. എന്നുവെച്ചാൽ ഈ ഒരു ജുഡീഷ്യൽ അന്വേഷണം നടത്തേണ്ടത് സർക്കാരാണ്. ജുഡീഷ്യൽ കമ്മീഷൻ സർക്കാരിനാണ് റിപ്പോർട്ട് കൊടുക്കുന്നത്. സർക്കാർ ആ റിപ്പോർട്ടും അതിൽ എടുത്ത നടപടി, ആക്ഷൻ ടേക്കൺ റിപ്പോർട്ട് എന്ന് പറയും, എ ടി ആർ, ഇതും ചേർത്ത് നിയമസഭയുടെ മേശപ്പുറത്ത് വയ്ക്കണം. ഇതാണ് ചട്ടമനുസരിച്ചുള്ള ജുഡീഷ്യൽ അന്വേഷണം. ഇത് ചട്ടത്തിന് പുറത്താണ് ഈ ജുഡീഷ്യൽ അന്വേഷണം.
ഇത്
ഗവർണർ ഒരു എൻക്വയറി കമ്മീഷനെ വയ്ക്കുന്നു. ചാൻസലർ എന്നുള്ള തൻ്റെ അധികാരം ഉപയോഗിച്ചിട്ട് ഒരു റിട്ടയർഡ് ജഡ്ജ്, ഒരു retired D Y S P, ഈ രണ്ടുപേരെ വെച്ചിട്ട് താഴെ പറയുന്ന കാര്യങ്ങൾ അന്വേഷിക്കാനായിട്ട് ഗവർണർ അവരെ ചുമതലപ്പെടുത്തും.
D Y S P ചുമതലപ്പെടുത്തുന്നു.
ഈ അവരുടെ അന്വേഷണത്തിന് സഹകരിക്കേണ്ടവർ യൂണിവേഴ്സിറ്റിയിലെ ആൾക്കാർ സഹകരിച്ചേ പറ്റുള്ളൂ, കാരണം ചാൻസലറുടെ ഉത്തരവാണ്.
അതെ,
അതിന് പുറത്തുള്ളവർക്ക് വേണമെങ്കിൽ സഹകരിക്കാതെ ഇരിക്കാം.
ഇരിക്കാം.
ഇപ്പം ഈ കമ്മീഷൻ ഇപ്പം ഈ പറഞ്ഞ രണ്ട് മാസം കൊണ്ടോ മൂന്ന് മാസം കൊണ്ടോ ഒരു റിപ്പോർട്ടുണ്ടാക്കി ഗവർണർക്ക് കൊടുക്കുന്നു. ഗവർണർ എന്ത് ചെയ്യാൻ പോകുന്നു? ഗവർണർക്ക് ഡിപ്പാർട്ട്മെൻറ്റ് തല നടപടിയെടുക്കാം. യൂണിവേഴ്സിറ്റിയിൽ ആരെങ്കിലും ട്രാൻസ്ഫർ ചെയ്യുക, ടെർമിനേറ്റ് ചെയ്യുക, അങ്ങനെ ഇതൊക്കെ ചെയ്യാം. ഇതിനപ്പുറത്ത് ഇതൊരു പോലീസ് കേസായിട്ട് മാറ്റണമെങ്കിൽ സർക്കാർ വിചാരിച്ചാലേ പറ്റുള്ളൂ. സർക്കാരിന് ഗവർണർ ഈ റിപ്പോർട്ട്, സർക്കാർ പറയും ഏത് റിപ്പോർട്ട്, ആ എന്ത് commission, we don't we don't recognise this. ഞങ്ങളൊരു കമ്മീഷനെയും വെച്ചിട്ടില്ല. ഗവർണർ ഒരു കമ്മീഷനെ വെച്ച് എന്തെങ്കിലും അന്വേഷണം നടത്തിയെങ്കിൽ ഗവർണർ എന്താണെന്ന് വെച്ചാൽ ചെയ്തോളണം. സർക്കാരിന് അതിന് ബാധ്യതയില്ല. ഈ റിപ്പോർട്ട് സർക്കാരിന് അസംബ്ലിയിൽ മേശപ്പുറത്ത് വയ്ക്കേണ്ട ബാധ്യതയില്ല. ആക്ഷൻ ടേക്കൺ റിപ്പോർട്ടും വയ്ക്കേണ്ട ബാധ്യതയില്ല. So the whole exercise is beyond our normal judicial commission. സാധാരണ ഒരു ജുഡീഷ്യൽ അന്വേഷണത്തിന് സർക്കാർ ഉത്തരവായി എന്ന് പറഞ്ഞുള്ള കമ്മീഷനുണ്ടല്ലോ, സോളാർ കമ്മീഷനൊക്കെ അങ്ങനെയായിരുന്നു.
അതെ. അതെ അതെ
അതുപോലത്തെ ഒരു സ്റ്റാറ്റ്യൂട്ടറി കമ്മീഷനല്ല ഇത്.
അല്ല, ഓഹോ,
ഇത് ഗവർണർ അന്വേഷിക്കാനായിട്ടൊരു എൻക്വയറി കമ്മീഷനെ വെച്ചു, ഇത്രയേ ഉള്ളൂ. അവർക്ക് യൂണിവേഴ്സിറ്റിയിൽ പോവാം, അവിടെയുള്ളവരോട് ചോദിക്കാം, അവരുത്തരം പറയാൻ ബാധ്യസ്ഥരാണ്, കാരണം ചാൻസലറുടെ ഉത്തരവായതുകൊണ്ട്.
ആ അന്വേഷണത്തിന് പരിമിതികളുണ്ടല്ലേ സാർ?
ഒരുപാട് പരിമിതികളുണ്ട്, ബട്ട് ഒരുപാട് സത്യങ്ങൾ അതിനെ പുറത്തു കൊണ്ടുവരാൻ പറ്റും. സർക്കാരിന് വലിയ ബുദ്ധിമുട്ടുണ്ടാകുന്ന സത്യങ്ങൾ പുറത്തു വരും. അത് പുറത്തു വരുമ്പോഴുണ്ടാകുന്ന ജനരോഷം, അത് വെച്ചിട്ട് സർക്കാരിന് ആക്ഷൻ എടുക്കേണ്ടി വരും,
അതെ, ആക്ഷൻ എടുക്കേണ്ടി വരും, ഫോഴ്സ്ഫുള്ളി ചെയ്യിപ്പിക്കേണ്ടി വരും അല്ലേ സാർ?
എടുക്കേണ്ടി വരും, ഫോഴ്സ്ഫുള്ളി ചെയ്യേണ്ടി വരും. ഇതിൽ ഇപ്പോഴും എനിക്ക് മനസ്സിലാവാതെ കിടക്കുന്ന ഒരു ഘടകം, സി ബി ഐ ഈ കേസ് ഏറ്റെടുത്തോ? എടുത്തിട്ടില്ല, എൻ്റെ അറിവിലെടുത്തിട്ടില്ല.
ആ ഇതുവരെ അതിനെക്കുറിച്ച് ഒരു ക്ലാരിഫിക്കേഷൻ
ഈ നിങ്ങൾ കൊണ്ടുപോയി കൊടുത്തു എന്ന് പറയുന്നു, അവരെടുത്തോ?
കൊടുത്തു, അത് പറയുന്നില്ല.
അവിടെ നൂറ്റിപ്പത്ത് കടലാസുകൾ വരുന്നുണ്ട്. അയ്യപ്പൻ സി ബി ഐയിലൊരു പരാതി കൊടുത്തു.
അതെ
പരാതി കൊടുത്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സി ബി ഐ അന്വേഷണം തുടങ്ങിയെന്നാണോ അതിനർത്ഥം? സി ബി ഐ ഏറ്റെടുത്തു എന്നാണോ? ഒന്നുമല്ല. അയ്യപ്പനൊരു പരാതി കൊടുത്തു, എന്നിട്ട് അയ്യപ്പൻ വീട്ടിൽ പോയി. അവരുടെ കയ്യിൽ നൂറ്റിപ്പത്ത് പരാതികൾ വരുന്നു. ഈ പരാതി എടുത്ത് അവരവിടെ വെച്ചു.
വെച്ചു.
സി കേന്ദ്ര സർക്കാരിൻ്റെ പേഴ്സണൽ മന്ത്രാലയത്തിന് കീഴിലാണ് സി ബി ഐ.
അതെ
ഈ KERALA സർക്കാരിൻ്റെ റിക്വസ്റ്റ് പോകുന്നത് സി ബി ഐക്കല്ല, കേന്ദ്ര സർക്കാരിൻ്റെ പേഴ്സണൽ മന്ത്രാലയത്തിലാണ്.
അതെ
പേഴ്സണൽ മന്ത്രാലയം ഇത് സി ബി ഐക്ക് കൊടുക്കും.
അതെ
എടോ, ഇങ്ങനൊരു ഏടാകൂടം റിക്വസ്റ്റ് വന്നിട്ടുണ്ട്. റിക്വസ്റ്റ് തന്നെയാണ്.
അതെ
സി ബി ഐയോട് ഇത് കേസ് അന്വേഷിക്കണമെന്ന് അപേക്ഷിക്കുകയാണ്.
അതെ
സി ബി ഐ പറയും ഞങ്ങൾക്കിപ്പം നേരെയില്ല, ഞങ്ങൾ നൂറ്റിപ്പത്ത് കേസുകളിൽപ്പെട്ട് ആകെ കുഴപ്പത്തിലാണ്, ഞങ്ങൾക്ക് സ്റ്റാഫും ഇല്ലൊരു തേങ്ങയില്ല, ഞങ്ങൾക്കിപ്പോൾ ഈ കേസെടുക്കാൻ പറ്റില്ല. ഫിനിഷ്, കഴിഞ്ഞു. മാറാട് കേസിലെ ഗൂഢാലോചന അത് അന്വേഷിക്കണമെന്ന് പറഞ്ഞിട്ട് ആദ്യമൊക്കെ KERALA ത്തിൽ ആരും തയ്യാറല്ലായിരുന്നു, ഗൂഢാലോചനയൊന്നുമില്ല, അതൊക്കെ തീർന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ പിന്നെ ഈ അന്വേഷണം, ഈ ആവശ്യം കൂടിക്കൂടി വന്നു. അച്യുതാനന്ദൻ സർക്കാരിൻ്റെ കാലത്ത് നാല് തവണ സി ബി ഐയോട് ഇത് ഏറ്റെടുക്കാൻ ആവശ്യപ്പെട്ടു. അവരെടുത്തില്ല, അവർക്കാളില്ല എന്ന് പറഞ്ഞു, ഞങ്ങൾക്ക് അന്വേഷിക്കാൻ ആളില്ല. മൻമോഹൻ സിംഗ് ആയിരുന്നു പ്രൈം മിനിസ്റ്റർ. അച്യുതാനന്ദൻ നേരിട്ട് കത്തയച്ചു, എടുത്തില്ല. മൻമോഹൻ സിംഗ് പറഞ്ഞു, ഞാൻ ഇത് സി ബി ഐയോട് പറഞ്ഞു, അവർക്ക് പറ്റില്ല എന്നാണ് അവർ പറയുന്നത്. അവിടെ കിടന്നു. അപ്പോൾ അങ്ങനെ ഹൈക്കോടതി പറഞ്ഞിട്ടാണ് ഇവർ ഈ ഗൂഢാലോചന അന്വേഷിക്കാൻ സി ബി ഐയെ ചുമതലപ്പെടുത്തുന്നത്. ഹൈക്കോടതി പറഞ്ഞാൽ ഇവർക്ക് അനുസരിക്കുകയേ മാർഗമുള്ളൂ സി ബി ഐക്ക്. നോന്നൊന്നും പറയാൻ പറ്റില്ല. അവിടെ പ്ലീഡ് ചെയ്യാം, ഇങ്ങനെ ഞങ്ങൾക്ക് വർക്ക് ലോഡ് കൂടുതലാണ്, no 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 you have to take എന്ന് പറഞ്ഞാൽ കഴിയും. അപ്പം അങ്ങനെ എടുത്തു. വർഷം രണ്ടായിരത്തി പതിനഞ്ച്, സംഭവം നടന്നതെന്ന രണ്ടായിരത്തി മൂന്ന്, പന്ത്രണ്ട് വർഷത്തിന് ശേഷം എന്ത് കുന്ത അന്വേഷിക്കാൻ പോവുക?
എവിഡൻസൊക്കെ നഷ്ടപ്പെട്ട് കാണും, എല്ലാം പോയി കാണും.
സോൾ ഗോൺ.
അതൊരു ഉദാഹരണമല്ല സാർ.
ഞാൻ എനിക്ക് അയ്യപ്പ വല്ലാത്ത പ്രയാസമുണ്ട് ഇത് പറയാൻ, വല്ലാത്ത പ്രയാസമുണ്ട്. എനിക്ക് സിദ്ധാർത്ഥനോടും ആ കുടുംബത്തോടും നിറഞ്ഞ ആത്മാർത്ഥതയുണ്ട്, വലിയ ദുഃഖമുണ്ട്. ബട്ട് സത്യം പറയാതിരിക്കാൻ വയ്യ. അതവരെ വേദനിപ്പിക്കുന്നൊരു സത്യമാണ്, പക്ഷെ അത് പറയാതിരിക്കാൻ വയ്യ. എങ്ങും എത്തില്ല അയ്യപ്പ ഈ കേസ്, എങ്ങും എത്തില്ല.
സാർ, ഹൈക്കോടതിയിൽ ഗവർണർ ഹർജി കൊടുത്തിരുന്നു സാർ. ഹൈക്കോടതിക്ക് എന്ത് പറഞ്ഞുകൂടായിരുന്നോ? അദ്ദേഹം ഇപ്പോൾ കമ്മീഷനെ നിയമിക്കുന്ന മുമ്പ് ഗവർണർ ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു.
സി ഇതൊക്കെ ഇൻഫോർമലാണ്. ഈ ഗവർണർ എന്താ ചെയ്തത്? രജിസ്ട്രാർക്ക് ഒരു കത്തയച്ചു, ഒരു സിറ്റിംഗ് ജഡ്ജിയുടെ സേവനം ഇതിനു വേണ്ടി വിട്ടുതരണമെന്ന് പറഞ്ഞിട്ട്.
അങ്ങനെ നിയമത്തിൽ ഒരു പ്രൊവിഷൻ ഇല്ല.
ഓ
രജിസ്ട്രാർ ഈ കത്ത് വന്നു കഴിഞ്ഞാൽ രജിസ്ട്രാർ ചീഫ് ജസ്റ്റിസിന് കൊടുക്കും for appropriate action. Chief justice നോക്കുമ്പോൾ ഈ സാധാരണ ഗവൺമെൻറ്റിൽ നിന്ന് റിക്വസ്റ്റ് വരാറുണ്ട്, സിറ്റിംഗ് ജഡ്ജിനെ ഈ ജോലിക്ക് വേണം.
അതെ അതെ
പക്ഷേ ഗവർണറിൽ നിന്ന് ഒരു റിക്വസ്റ്റ് ആദ്യമായിട്ടാണ്.
അതെ
എന്ത് ചെയ്യണമെന്ന് ചീഫ് ജസ്റ്റിസിനും അറിയില്ല. മാത്രമല്ല അവർ സിറ്റിംഗ് ജഡ്ജിനെ ഒരു കാര്യത്തിനും വിട്ടുതരില്ല. കാരണം അവരുടെ വർക്ക് ലോഡ് ആലോചിച്ച് നോക്ക്, ഒരുപാടുണ്ട്.
ഒരുപാടുണ്ട് കേസുകൾ തീർക്കാനുണ്ട്.
മാത്രമല്ല ഇത് പൊളിറ്റിക്കൽ നേച്ചറുള്ളൊരു കേസാണ്.
കേസ്
അതിൽ കമ്മീഷനായിട്ട് സിറ്റിംഗ് ജഡ്ജി പോയി കഴിഞ്ഞാൽ ആ സിറ്റിംഗ് ജഡ്ജിനെ അപ്പുറത്തുനിന്നും ഇപ്പുറത്തുനിന്നും എല്ലാം ചീത്ത പറയും. അങ്ങേരുടെ ഫൈൻഡിങ്സ് വരുമ്പോഴുണ്ടല്ലോ, എനിക്ക് അനുകൂലമല്ലെങ്കിൽ ഞാൻ ചീത്ത പറയും.
തീർച്ചയായിട്ടും
സിറ്റിംഗ് ജഡ്ജിനെ ചീത്ത പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് അതിൻ്റെ അടുത്ത കോംപ്ലിക്കേഷനാണ്. Therefore they will never give you a sitting judge for any job. അപ്പോൾ അവരെന്ത് ചെയ്തു, രജിസ്ട്രാറിൽ നിന്ന് ഒരു റിപ്ലൈ കൊടുത്തു, a list of retired judges, you can consider following retired judges എന്ന് പറഞ്ഞിട്ട് മറുപടി കൊടുത്തു. അതിൽ നിന്നാണ് ഗവർണർ ഈ ജസ്റ്റിസ് ഹരിപ്രസാദിന്, നല്ല നല്ല ജഡ്ജാണ് കേട്ടോ, highly impartial with impeccable integrity ആണ്. ഇവിടെ KERALA ഹൈക്കോടതിയിൽ ഇരിക്കുമ്പോൾ തന്നെ ഇമ്പാർഷ്യാലിറ്റിക്കും ഇൻറ്റഗ്രിറ്റിക്കും പേര് കേട്ട ആളാണ് ഹരിപ്രസാദ്. അപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജോലി ആത്മാർത്ഥമായിട്ട് ചെയ്യും. പക്ഷേ ഈ ചെയ്തിട്ട് വന്ന റിപ്പോർട്ടിൽ യൂണിവേഴ്സിറ്റിക്കുള്ളിൽ ചില ആക്ഷൻ എടുക്കാം എന്നുള്ളതല്ലാതെ ഗവർണർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. സി ബി ഐ ഇനി മനസ്സില്ലാ മനസ്സോടെ ഇത് എടുത്തു എന്ന് വയ്ക്കുക. ഈ കേസ് ഇതുവരെ എടുത്തതായിട്ട് എനിക്കറിയില്ല കേട്ടോ. ഈ പത്രത്തിൽ സി ബി ഐക്ക് വിട്ടു.
ഈ സാഹചര്യത്തിലാണ് governor ആ
C C B I is not under government of Kerala.
അതെ
നിങ്ങൾ ക്രൈംബ്രാഞ്ചിന് വിട്ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്രൈംബ്രാഞ്ചിന് ഇതനുസരിച്ചേ പറ്റുള്ളൂ. But C B I is another agency, they need not listen to him. ഇപ്പം നിങ്ങൾ ചുമ്മാ ഒരു അതേ ഈ കേസ് അന്വേഷിക്കലോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് സൗകര്യമില്ല എന്ന് പറയുന്നത് അവൻ നിങ്ങളുടെ കീഴിലല്ല. പേഴ്സണൽ മന്ത്രാലയത്തിനോട് നിങ്ങൾ ആവശ്യപ്പെടുകയാണ് സി ബി ഐയുടെ സേവനം വേണം ഈ കേസൊന്ന് അന്വേഷിക്കാൻ. പേഴ്സണൽ മന്ത്രാലയം എന്ത് ചെയ്യും? ഈ കേസ് കിട്ടുക അതേപോലെ സി ബി ഐക്ക് അങ്ങ് ഫോർവേഡ് ചെയ്യും. ഇതാ KERALA സർക്കാരിൻ്റെ റിക്വസ്റ്റാണ്, എന്താണെന്ന് വെച്ചാൽ ചെയ്യും. ഇത് ഇവരൊരു പതിനഞ്ച് ദിവസം വെച്ചുകൊണ്ടിരുന്നിട്ട് we cannot take this, this is too late, അത് ഇതെന്നൊക്കെ പറഞ്ഞ് നൂറ്റിപ്പത്ത് ഇത് എഴുതിയിട്ട് തിരിച്ചു കൊടുക്കും. കുറേ ദിവസം കഴിയുമ്പോൾ സി ബി ഐ കേസെടുക്കാൻ വിസമ്മതിച്ചു എന്ന് പറഞ്ഞ് വരും. ആരും പത്രക്കാരോട് ചോദിക്കില്ല, താനല്ലേ പറഞ്ഞ നേരത്തെ സി ബി ഐക്ക് വിട്ടു എന്ന് എന്ന് ചോദിക്കില്ല. കാരണം ഈ ഈ ഒഫീഷ്യൽ ഏർപ്പാട് ആർക്കും അറിയില്ല.
ഈ ഒരു പ്രോസസ്സിങ് ആ അതെ
ഈ KERALA ത്തിൽ സംഭവിച്ചതെന്താ? കേസ് സി ബി ഐക്ക് വിടാൻ സർക്കാർ തീരുമാനിച്ചു. ഇവരെന്ത് ചെയ്തു? ഈ പൊട്ടന്മാർ എറണാകുളത്തെ സി ബി ഐക്ക് കേസ് കെട്ടെടുത്ത് അയച്ചു കൊടുത്തു.
അതൊക്കെ അറിഞ്ഞുകൊണ്ട് ചെയ്ത അറിഞ്ഞുകൊണ്ട് ചെയ്തതാണ്.
എറണാകുളം സി ബി I ഓഫീസിൽ.
പിന്നല്ലാതെ അറിയാതെ എന്നല്ല.
അറിഞ്ഞുകൊണ്ടാവാം, അറിയാതെയാവാം. ബട്ട് ഞാൻ ഞാൻ പറയട്ടെ, you behave as if C B I is some your servant. ഇത് കുറേ കാലമായി KERALA ത്തിൽ സി ബി ഐയെ അപമാനിക്കുന്നു. ആ പോപ്പുലർ ഫിനാൻസിൻ്റെ കേസ് വന്നു, സി ബി ഐ അന്വേഷിക്കണം. ലൈഫ് മിഷൻ കേസ് വന്നു, അങ്കമാലി.
അതെ
അത് പകുതി അന്വേഷിച്ചാൽ മതി സി ബി ഐ. മറ്റ് കേസുകൾ സി ബി ഐ അന്വേഷിക്കുന്നതിന് സൂപ്പർ ഉടക്ക്. പെരിയ കേസ് അന്വേഷിക്കാൻ വലിയ വലിയ വക്കീലന്മാരെ കൊണ്ടുവന്ന് സി ബി ഐ അന്വേഷിക്കേണ്ടെന്ന് പറയുന്നു. What do you think they are your slaves?
അതെ.
അപ്പോൾ KERALA ത്തിലെ മാ പത്രങ്ങൾക്കും മാധ്യമങ്ങൾക്കും വരെ തോന്നി സി ബി ഐ എന്ന് പറഞ്ഞാൽ അവരുടെ വടക്കുപുറത്ത് കിടക്കുന്ന ചെറ്റകളാണ്. അതുകൊണ്ട് സി ബി ഐയെ പറ്റി ചുമ്മാ അങ്ങോട്ട് സി ബി ഐക്ക് വിട്ടു, സി ബി ഐക്ക് വിട്ടില്ല. ആരെ നീയൊക്കെ സി ബി ഐയെ സംബന്ധിച്ചിടത്തോളം? You have antagonised C B I officers. അവർക്കും ആത്മാഭിമാനമില്ലേ? അവരിപ്പോൾ ഈ സിദ്ധാർത്ഥൻ കേസ് എടുത്തെന്ന് എനിക്കറിഞ്ഞൂടാ. ഞാനതുകൊണ്ടാണ് സിദ്ധാർത്ഥനോടുള്ള കുടുംബത്തിൻ്റെ അനുതാപം കൊണ്ടാണ് ഞാൻ പറയുന്നത്. ഈ സത്യം എനിക്ക് പറയാതിരിക്കാൻ വയ്യ. It goes against them. അവരുടെ സെൻറ്റിമെൻറ്റ്സ് ഞാൻ മനസ്സിലാക്കുന്നു. പക്ഷേ ഒരു ചുക്കും സംഭവിക്കില്ല. ഇത്രയും കാലത്തിന് ശേഷം ഒരു തെളിവ് അവിടെ ഉണ്ടാവില്ല.
ഗവർണർ എടുക്കുന്ന
പത്ത് നാൽപ്പത് പേര് കൂടി നടത്തിയ ക്രൂരമായ ഒരു പൈശാചികമായ കൊലപാതകത്തിൻ്റെ ഒരു തെളിവും ആ പറഞ്ഞ മുറിയിലോ സംഗതിയിലോ ഒന്നും ഉണ്ടാവില്ല. എന്തന്വേഷിക്കാൻ പോവാണ്? പക്ഷേ അവരുടെ അവരുടെ ഒരു സംതൃപ്തിക്ക് വേണ്ടിയിട്ട് സി ബി ഐ അന്വേഷിക്കട്ടെ, കേസ് തെളിയട്ടെ, കുറഞ്ഞ പക്ഷം കോടതിയിൽ ശിക്ഷിക്കപ്പെട്ടില്ലെങ്കിലും കുറ്റവാളികൾ ആരാണെന്ന് തിരിച്ചറിയട്ടെ. ഇതിൽ വരുന്നത് ഈ പത്ത് നാൽപ്പതോ നൂറോ കുട്ടികൾ വളഞ്ഞു നിൽക്കുമ്പോൾ ഈ ചെറുക്കനെ ഉപദ്രവിക്കുന്നു. ഈ കുട്ടികളെല്ലാം നോക്കി നിൽക്കുന്നു. ആരെങ്കിലും മൊബൈൽ ദൃശ്യം എടുത്തോ?
ആരും എടുത്തിട്ടില്ല.
സകല സാധനവും വല്ല പെണ്ണും കുളിക്കുകയാണെങ്കിൽ അതിൻ്റെ മൊബൈൽ എടുക്കുന്ന ടീമാണ് മലയാളികൾ.
അതെ,
എന്തുകൊണ്ടാണ് ഇതിൻ്റെ മൊബൈൽ ആരും എടുക്കാഞ്ഞത്? ഇനി അഥവാ എടുത്തെങ്കിൽ തന്നെ അത് പുറത്തു വരാത്തത്? അത്രയധികം ഭീതി, ഫാസിസം, അതാണല്ലോ ഈ എല്ലാവരെയും ഭയപ്പെടുത്തുന്നതാണ്. ആരും ആ വീഡിയോ എടുത്തില്ല. എനിക്ക് അത്ഭുതം തോന്നുന്നു. എല്ലാം ഇത്രയും ന്യൂജൻ ചെറുപ്പക്കാർ നിന്നിട്ട് ഒരാൾക്കല്ലെങ്കിൽ ഒരാൾക്ക് അതിൻ്റെ വീഡിയോ എടുക്കണമെന്ന് തോന്നിയിട്ടില്ല. ഇനി എടുത്തെങ്കിൽ തന്നെ ഇതുവരെ പുറത്തു വരുന്നില്ല. എന്തൊരു പേടിയാണ് മഹാലക്ഷ്മിക്ക്. ഈ പിള്ളേരെ നിങ്ങൾ എന്ത് ചെയ്യാൻ പോകുന്നു നാളെ? ഇവരെ ഇപ്പോൾ ഗവർണറുടെ ടീം അന്വേഷിക്കുന്നു, അവർ കണ്ടെത്തുന്നു ഈ പറഞ്ഞ പതിനാറ് പേരാണ് ഡയറക്റ്റ് ഇതിലുള്ളതെന്ന് പറയും. ഈ പതിനാറ് പേരും അപരാധിയാണോ നമുക്കറിയില്ല. ഇനി അവരുടെ പേരിൽ കേസ് എടുത്തെന്ന് തന്നെ വയ്ക്കുക. രണ്ടോ മൂന്നോ നാലോ വർഷം കഴിയുമ്പോൾ ഈ പിള്ളേരെ സമൻസ് അയച്ച് വിളിപ്പിക്കും കോടതിയിൽ. വിളിപ്പിച്ച് കഴിഞ്ഞാൽ കോടതിയിൽ സംഭവിക്കുന്നത് എന്താ? ഇവരെ വിരട്ടി കഴിയുമ്പോൾ ഇവരെന്തെങ്കിലുമൊക്കെ പറയും.
കേസ് തെളിയാനായിട്ട് കൃത്യം സാക്ഷിയും മൊഴിയും ഒക്കെ വേണ്ടേ? അത് കിട്ടാൻ വലിയ പ്രയാസമാണ്. താമസിക്കും തോറും ഇതിൻ്റെ പ്രാധാന്യം കുറഞ്ഞു കുറഞ്ഞു വരും.
എന്തായാലും സർവകലാശാല സർവകലാശാല അധികൃതർക്ക് മേൽ ഉള്ള നടപടി മാത്രമേ ഈ കമ്മീഷനിലൂടെ ഉണ്ടാകുള്ളൂ എന്നാണ് സാറ് കരുതുന്നത്.
സർവകലാശാലയ്ക്കുള്ളിലുള്ള അഡ്മിനിസ്ട്രേറ്റീവ് ആക്ഷൻസ് മാത്രമേ പോസിബിളുള്ളൂ, അത്രേ ഉള്ളൂ.
ഉള്ള അഡ്മിനിസ്ട്രേറ്റീവ് ഡീനും തുടങ്ങിയുള്ളവർക്കും രജിസ്ട്രാർക്കും ഒക്കെയുള്ള വിഷയങ്ങളെ ഉണ്ടാവത്തുള്ളൂ.
അതിനപ്പുറത്തേക്ക് പോവില്ല ഈ പയത്.
പോവില്ല,
എനിക്ക് പ്രയാസമുണ്ട് ഇത് പറയാൻ, അതിനപ്പുറത്തേക്ക് പോവില്ല.
പോവില്ല.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.